ഹരേ കൃഷ്ണ. ചിറക്കൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാട്ടോ. ഇവിടെ തൊട്ട് ഇപ്പുറത്ത് തന്നെ മഹാദേവ ക്ഷേത്രമുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷം നമുക്ക് വീഡിയോയിൽ കൂടിയും അനുഭവം കൂടിയൊക്കെ നമുക്ക് പങ്കുവയ്ക്കാം. അപ്പോൾ ഒരുപാട് പഴക്കമുള്ള ക്ഷേത്രം. അപ്പം ഞാൻ ഇവിടുത്തെ അനുഭവങ്ങളും ഈ ക്ഷേത്രത്തെക്കുറിച്ച് നമ്മുടെ ഓരോ ഭക്തജനങ്ങളിലേക്കും എത്തിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ തുടക്കം സമയത്ത് ഞാൻ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന അവിടെ ചെന്നപ്പോൾ എനിക്ക് യാദൃശ്യം മറ്റേ ഇതേപോലെ കിടക്കുന്ന സ്ഥലമാണ്. അവിടെ ഇവിടെ ഞാൻ മാത്രമല്ല, അപ്പോൾ അവിടെ വന്ന് വീണ ഒരു മയിൽപ്പീലിയാണ്. എൻ്റെ മനസ്സ് ആ സമയത്ത് തന്നെ അത് എനിക്ക് കാണണം ഭഗവാൻ തന്ന സാക്ഷാൽ നാരായണനാണ് കേട്ടോ. അത് സ്വീകരിച്ചു. ഞാൻ പറഞ്ഞു ഭഗവാൻ ഞാനത് സ്വീകരിച്ചു, കൈകൊള്ളുന്നു എന്നിട്ട് അവിടുന്ന് ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്ത് ഇങ്ങോട്ട് കാണും. അത് കഴിഞ്ഞ ശേഷം തൊട്ടപ്പുറത്തൊരു മഹാദേവ ക്ഷേത്രം ഉണ്ട് കേട്ടോ. ഞാനവിടെ നമ്മൾ ഉള്ളിൽ പോയിരുന്നു. അവിടെ ചെന്നുമ്പോൾ ഭയങ്കര നന്ദികേശൻ തൊട്ട് മുമ്പിലായിട്ട്, അത് നന്ദികേശൻ നിൽക്കുന്നത് തൊട്ട് മുമ്പിൽ ഭഗവാന്റെ ശ്രീകോവിലിന് മുമ്പിൽ ഇപ്പോൾ ഈ നടപ്പ ഇത് കണ്ടില്ലേ, അപ്പം അതുപോലെയാണ്. അത്രയ്ക്കും ഏകദേശം ഒരു 10-12 അടി വലുപ്പത്തിൽ ഒരു കിണറുണ്ട്. ആ കിണറിൻ്റെ മുകളിൽ ഇതേപോലെ ഒരു കല്ല് കരിങ്കല്ല് വെച്ചിട്ട് അതിന് മുകളിലാണ് നന്ദികേശൻ. അതെന്ന് വെച്ചാൽ ഭഗവാൻ അത്രയും രൗദ്രഭാവമാണ്. അപ്പോൾ ഭഗവാന്റെ ആ ഒരു എന്താ പറയുക, നട തുറക്കുന്ന സമയത്ത് ആ ഒരു എന്താ പറയുക രൗദ്രം കൂടിയതുകൊണ്ടായിരിക്കാം തൊട്ട് മുമ്പിൽ തന്നെ ജലം കിണർ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെയും തൊഴുതു, എന്തോ നമസ്കരിക്കാൻ തോന്നി. അവിടെ നിന്ന് ഞങ്ങൾ ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് എൻ്റെ മനസ്സ് തോന്നി ഇന്ന് എനിക്ക് ഇവിടെ നാഗത്തിനെ കാണാൻ സാധിക്കുന്നു. എങ്ങനെയോ കുറച്ച് നേരത്തിനുള്ളിൽ ആ നാഗത്തെ കാണാൻ സാധിച്ചു. ആ നാഗം ക്ഷേത്രത്തിന് അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ദേ അവിടെ നടയിലേക്ക് പോയിട്ടുണ്ട്, ക്ഷേത്രത്തിന് തൊട്ട് നടയിലേക്ക് പോയിട്ടുണ്ട്. മനസ്സിൽ തോന്നുന്നതെല്ലാം ഭംഗിയായി, ഒരുപാട് സന്തോഷം.
സ്വസ്ഥായിട്ടിരിക്കുക.
ഒരുപാട് പഴക്കമുള്ള ഒരു ക്ഷേത്രം. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഭഗവാനെ Nirmalyam കുടുംബത്തിലെ എല്ലാ ഭക്തജനങ്ങളെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നാരായണനും മഹാദേവനാണ്. മറ്റു ഉപപ്രതിഷ്ഠകളുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വരും ദിവസങ്ങൾ ഓരോ കാര്യങ്ങളായിട്ട് അറിയിക്കാം. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ നാരായണ.